എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. യേശു വീണ്ടും കടൽ തീരത്തേക്ക് പോയി. ജനക്കൂട്ടം അവൻ്റെ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിച്ചു. അവൻ കടന്നുപോയപ്പോൾ ഹൽപൈയുടെ പുത്രനായ ലേവി ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അവൻ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെയും ശിഷ്യരുടെയും കൂടെ ഇരുന്നു. കാരണം അവനെ അനുഗമിച്ചവർ നിരവധിയായിരുന്നു. അവൻ പാപികളോടും ചുങ്കക്കാരോടുമൊപ്പം ഭക്ഷണം കഴിക്കുന്നത് കണ്ട് ഫരിസേയരിൽപ്പെട്ട ചിലർ നിയമജ്ഞർ ശിഷ്യന്മാരോട് ചോദിച്ചു, അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ ഭക്ഷിക്കുന്നതെന്ത്? ഇത് കേട്ട് യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ വേദപാരായണങ്ങളിൽ ക്രിസ്ത്യാനികളായ നാം എല്ലാവരും നമ്മെ ഓരോരുത്തരെയും ദൈവം സ്നേഹിക്കുന്നുവെന്നും അവൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുകയും നമ്മെ എല്ലാവരെയും സത്യത്തിലേക്ക് സമർപ്പിക്കുകയും അടുപ്പിക്കുകയും അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു. കൃപയും സ്നേഹവും അവനിലൂടെ നമുക്കെല്ലാവർക്കും നമ്മുടെ അനേകം പാപങ്ങൾക്കുള്ള ക്ഷമയുടെ ഏറ്റവും കൃപയും ഉദാരവുമായ ഔദാര്യം ലഭിച്ചു. അതുപോലെ നമ്മുടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പും നിത്യജീവൻ്റെ വാഗ്ദാനവും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സത്യവും അതിശയകരവുമായ സന്തോഷം വരാനിരിക്കുന്ന ലോകത്തിലും കർത്താവിലേക്ക് മടങ്ങാനും വിശ്വാസത്തോടെ അവനെ അന്വേഷിക്കാനും അവനെ സ്നേഹിക്കാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ സമയത്തും എല്ലാ ദിവസവും അവനെ അനുഗമിക്കാനും നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു നികുതി പിരിവുകാരൻ ലേവിയുടെ സ്ഥാനത്ത് വന്ന് അവനെ അനുഗമിക്കാൻ വിളിച്ച നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. ലേവി കർത്താവിന് വിളി ശ്രദ്ധിച്ചു. തനിക്കുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ച് ജോലിയും ഓഫീസും എല്ലാം ഉപേക്ഷിച്ച് കർത്താവിനെ അനുഗമിച്ചു. മാത്രമല്ല, അവൻ കർത്താവിനെ തൻ്റെ സഹചുങ്കക്കാരുടെ അടുക്കൽ കൊണ്ടുവന്നു. കർത്താവ് എല്ലാവരുമായി അത്താഴം കഴിച്ചു. കാരണം അവരിൽ പലരും അവനെയും അവൻ്റെ പഠിപ്പിക്കലുകളും കേൾക്കാനും അവനെ പിന്തുടരാനും ആഗ്രഹിച്ചു. പരക്കെ നിന്ദിതരും വെറുക്കപ്പെട്ടവരും പാപികളായും യോഗ്യരല്ലാത്തവരായും കണക്കാക്കപ്പെട്ടിരുന്ന ആ ചുങ്കക്കാരുമായി ഇടപഴകാനും അത്താഴം കഴിക്കാൻ പോലും കർത്താവ് സമയം ചെലവഴിക്കേണ്ടതില്ലെന്ന് കരുതിയ പരീശന്മാരിൽ നിന്ന് ഇത് കർത്താവിന് പരിഹാസവും അംഗീകാരവും വിമർശനവും നേടിക്കൊടുത്തു. ദൈവവും അവൻ്റെ കൃപയും നികുതി പിരിവുകാരോട് മോശമായി പെരുമാറി. കാരണം ആളുകൾ അവരെ അവരുടെ രാഷ്ട്രത്തിൻ്റെയും ലക്ഷ്യത്തിൻ്റെയും രാജ്യദ്രോഹികളായി കണക്കാക്കുന്നു. കാരണം അവർ റോമക്കാർക്കും ഹെറോദ് രാജാവിനു പോലുള്ള മറ്റു ഭരണാധികാരികൾക്കും വേണ്ടി നികുതി പിരിച്ചേക്കാം. അവർ ഒരേപോലെ ഇഷ്ടപ്പെടാത്തവരും നിന്ദിക്കപ്പെടാത്തവരും ആയിരുന്നു. അതുകൊണ്ടാണ് ആ ജനങ്ങളാൽ അവർ വെറുക്കപ്പെടുകയും അന്യായമായി പെരുമാറുകയും ചെയ്തത്. പ്രത്യേകിച്ച് പരീശന്മാരും നിയമജ്ഞരും മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും തങ്ങളെ തന്നെ മറ്റേതൊരു ജനതയേക്കാളും ശ്രേഷ്ഠമായി കണക്കാക്കുകയും തങ്ങളെ തന്നെ ഉയർന്നതായി കാണുകയും ചിന്തിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്ക് തെറ്റ് പറ്റില്ലെന്നും തങ്ങൾ മറ്റാരേക്കാളും ശ്രേഷ്ഠന്മാരാണെന്നും കരുതി സ്വാർത്ഥരും സ്വാർത്ഥ മനോഭാവത്തിൽ മുഴുകിയിരുന്ന ആ പരീശന്മാരെ കർത്താവ് ഉടൻ ശാസിച്ചു. ആ പാപികളുടെ സാന്നിധ്യം കൊണ്ടാണ് താൻ വന്നതെന്നും അവരെ സമീപിക്കാനും അവരെയെല്ലാം തന്നിലേക്ക് തിരികെ കൊണ്ടുവരാനും കർത്താവ് അവരോട് പറഞ്ഞു. വാസ്തവത്തിൽ ലേവിയും അവൻ്റെ സഹനികുതി പിരിവുകാരും തുറന്ന മനസ്സുള്ളവരും കർത്താവിൻ്റെ വിളി കേൾക്കാൻ സന്നദ്ധയുള്ളവരുമായതിനാൽ അവർ അന്ധരായ പരീശന്മാരെക്കാളും നിയമജ്ഞരെക്കാളും ദൈവത്തിൻ്റെ രക്ഷയോടും കൃപയോടും അടുപ്പമുള്ളവരായിരുന്നു. അവരുടെ കാപട്യം, ന്യായപ്രമാണത്തോടുള്ള അന്ധമായ നിർബന്ധവും കാരണം തങ്ങളും പാപികളാണെന്ന് അവർക്ക് കാണാനോ തിരിച്ചറിയാനോ കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ ക്ഷമയും കരുണയും ആവശ്യമാണ്. ശൗലിനെയും ലേവിയെയും മറ്റു പലരെയും പോലെ പരീശന്മാരും നിയമജ്ഞരും പോലും തന്നെ അനുഗമിക്കാൻ എല്ലാവരും ദൈവത്താൽ വിളിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ എല്ലാവരും അവനെ പൂർണ്ണ ഹൃദയത്തോടെ അനുഗമിക്കാൻ തയ്യാറായില്ല. വ്യത്യസ്ത കാരണങ്ങളാൽ കാലത്തും ചരിത്രത്തിലുമുള്ള ആളുകൾ കർത്താവിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. കാരണം അവർ ദൈവത്തിലേക്കാൾ സ്വന്തം കുതന്ത്രത്തിലും ശക്തിയിലും കൂടുതൽ വിശ്വസിച്ചു. ഇന്ന് സഭ ഒരു മഹാദാസൻ്റെയും ദൈവപുരുഷൻ്റെയും പെരുന്നാൾ ആഘോഷിക്കുന്നു. അവൻ്റെ ജീവിതവും ദൈവത്തോടുള്ള സമർപ്പണവും അതുപോലെ തന്നെ ഭരമേൽപ്പിച്ച വിശ്വസ്തരുടെ ആട്ടിൻകൂട്ടത്തോടുള്ള അവൻ്റെ പ്രതിബദ്ധതയും നാം എല്ലാവരും എങ്ങനെ ജീവിക്കണം എന്നതിൽ നമ്മിൽ പലരെയും പ്രചോദിപ്പിക്കാം. നമ്മുടെ ക്രിസ്തീയ വിശ്വാസവും ജീവിതത്തിലെ വിളിയും വരെ.
പോയിറ്റിയേഴ്സിലെ സെൻറ്റ് ഹിലാരി എന്നും അറിയപ്പെടുന്ന സെൻറ്റ് ഹിലാരി ഒരു പ്രശസ്ത സഭാപിതാവും പോയിറ്റിയേഴ്സിലെ ആദ്യകാല ബിഷപ്പുമായിരുന്നു. പോയിറ്റിയേഴ്സിലെ വിശുദ്ധ ഹിലാരി ഒരു പുരജാതീയ കുടുംബത്തിലാണ് ജനിച്ചത്. പിന്നീട് കുടുംബത്തോടൊപ്പം സ്നാനമേറ്റു. വളരെ നേരുമുള്ളവനും ഭക്തനും വിശിഷ്ട വ്യക്തിയുമായിരുന്നു. അതുകൊണ്ടാണ് പോയിയേഴ്സിലെ ജനങ്ങൾ അദ്ദേഹത്തെ തങ്ങളുടെ ബിഷപ്പും ഇടയനുമായി ഏകണ്ഠമായി തിരഞ്ഞെടുത്തത്. ബിഷപ്പ് എന്ന നിലയിൽ വിശുദ്ധ ഹിലാരി എല്ലാ ദൈവവിശ്വാസികളുടെയും പ്രയോജനത്തിനായി പ്രവർത്തിക്കാൻ അക്ഷീണം സ്വയം സമർപ്പിച്ചു. അക്കാലത്ത് പ്രബലമായ എല്ലാ പാഷണ്ഡതകൾക്കും എതിരായി പ്രവർത്തിച്ചു. അവരിൽ പലരെയും ഭീഷണിപ്പെടുത്തുന്നു. പാഷണ്ഡികളുടെ എല്ലാ ദുഷിച്ച പഠിപ്പിക്കലുകളെയും തെറ്റായ വഴികളെയും എതിർക്കാൻ വിശുദ്ധ ഹിലരി സ്വയം പ്രതിജ്ഞാബദ്ധനായിരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ എല്ലാ സംഭാവനകളിലൂടെയും കൃതികളിലൂടെയും രചനകളിലൂടെയും അതിലേറെ കാര്യങ്ങളിലൂടെയും അദ്ദേഹം വളരെ പ്രശസ്തനും ബഹുമാനിതനുമായിരുന്നു. അദ്ദേഹം ഹാമർ ഓഫ് എന്ന വിശേഷണത്തിൽ അറിയപ്പെട്ടു. അരിയൻസ് ക്രൈസ്തവ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആഴത്തിൽ വേരൂന്നിയ ആര്യനിയസിൻ്റെ വ്യാപകമായ പാഷണ്ഡതയെ പരാമർശിക്കുന്നു. പോയിറ്റിയേഴ്സിലെ സെൻറ്റ് ഹിലാരി തൻ്റെ ആട്ടിൻകൂട്ടത്തെ സഹായിക്കുന്നതിനും നയിക്കുന്നതിനും ധാരാളം സമയം ചെലവഴിച്ചു. ദൈവജനത്തെ ഭീഷണിപ്പെടുത്തുന്ന അപകടകരമായ പാഷണ്ഡതകൾക്കെതിരായ തൻ്റെ എതിർപ്പിന് വർഷങ്ങളോളം പ്രവാസവും കഷ്ടപ്പാടുകളും പോലും നേരിടേണ്ടി വന്നു. അവൻ തൻ്റെ രൂപതയിലേക്ക് മടങ്ങിയ ശേഷം അവൻ ദൈവഹിതവും പ്രവൃത്തികളും തുടർന്നു. വിശ്വാസികളുടെ ആട്ടിൻകൂട്ടത്തെ അവനിലേക്ക് തിരികെ നയിക്കുകയും ചെയ്തു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വേദഭാഗത്തിൽ നാം കേട്ടിട്ടുള്ളതുപോലെ അവരെയും മഹാമനുഷ്യനും ദൈവദാസനുമായ വിശുദ്ധ ഹിലാരി ഓഫ് പോയിറ്റിയേഴ്സിൻ്റെ ജീവിതത്തെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാം. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ ജീവിതത്തിലെ വിളിയും ദൈവം നമ്മെ വിളിച്ചത് ചെയ്യാൻ നമ്മെ ഓരോരുത്തരെയും ചുമതലപ്പെടുത്തുകയും ഉത്തരവാദിത്തങ്ങളും ദൗത്യങ്ങളും ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ കാണിച്ചു തന്ന എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗമിക്കാൻ നാം സ്വയം പ്രതിജ്ഞാബദ്ധരായിരിക്കണം. എല്ലായ്പ്പോഴും കർത്താവിനെ സ്നേഹിക്കാനും സേവിക്കാനും നാം എല്ലാവരും പരമാവധി ശ്രമിക്കണം എന്ന ധൈര്യത്തോടെ പ്രത്യാശയോടുകൂടെ നമുക്കെല്ലാവർക്കും വിശ്വാസവും ശക്തിയും നിറയട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും ദൈവം എപ്പോഴും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.